വികസനം വരണമെന്നുള്ളതാണ് എല്ലാ മേഖലകളിലും. കൃഷിയൊക്കെ ഏറ്റവും കൂടുതൽ വികസിപ്പിച്ചാൽ ഒത്തിരി കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ് കല്ലറക്കാർ. അപ്പം അതിന് പശു വളർത്തി അങ്ങനെയുള്ള ആ മേഖലകളെല്ലാം വികസിക്കണം. പിന്നെ വീടില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ഉണ്ട്. പക്ഷേ മെയിൻ്റനൻസ് അങ്ങനെയുള്ള കിട്ടുമ്പോൾ നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഭരണം, ആ ഭരണത്തിലിരിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം വികസനങ്ങൾ ആ ഒരു ഗ്രാമത്തിൽ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഞങ്ങൾ ഭരണത്തിൽ കയറി ബിജെപി സർക്കാർ കയറി കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. വെച്ചാൽ കഴിഞ്ഞ ഭരണത്തിൽ ഒരു അപാകതകളുള്ളതൊക്കെ അപ്പോൾ അതൊക്കെ ഒന്ന് നികത്തി പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതിന് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
അപ്പോൾ കേരളം ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ കല്ലറ പഞ്ചായത്തിലെ 13-ാം വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് കല്ലറ പഞ്ചായത്തിന് വേണ്ടി കൊണ്ടുവരുന്നതെന്നൊക്കെ നമുക്ക് ആളോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവരാൻ ഒരു പദ്ധതി, ഒരു പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതെന്തൊക്കെയാണ്?
നമ്മളിപ്പം പിന്നെ 2 വാർഡ് മുഴുവൻ കൃഷിയുള്ള വാർഡാണ്, 1ഉം 2ഉം വാർഡൊക്കെ, അതും അല്ലാതെയൊക്കെ ഉണ്ട്, 11ഉം 12ഉം ഒക്കെ ഉണ്ട്. അപ്പോൾ കൃഷി മേഖലയും പിന്നെ വീടില്ലാത്തവർക്ക് വീട്, നമുക്ക് സമഗ്രമായിട്ട് എന്തെല്ലാം വികസനങ്ങൾ റോഡിൻ്റെ എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾ ഭരണത്തിൽ കയറി ബിജെപി സർക്കാർ കയറി കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. വെച്ചാൽ കഴിഞ്ഞ ഭരണത്തിൽ ഒരു അപാകതകളുള്ളതൊക്കെ അപ്പോൾ അതൊക്കെ ഒന്ന് നികത്തി പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതിന് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കും.
ഇപ്പം നമ്മുടെ കല്ലറയിലെ മെയിനായിട്ടൊരു വിഷയം എന്ന് പറയുന്നത് റോഡുകളാണ്. ഇപ്പം കല്ലറ ജംഗ്ഷൻ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് ലോറികളും കാര്യങ്ങളൊക്കെ വലിയ വാഹനങ്ങൾ വരുമ്പോൾ നല്ല രീതിയിൽ ബ്ലോക്കൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പം റോഡ് അതുപോലെ ഒരു മഴ പെയ്താൽ ഉടനെ വെള്ളം കെട്ടിക്കിടക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം കാണുമോ?
പരിഹാരം കണ്ട ഈ ഞങ്ങളുടെ ഒരു ഭരണമായി കഴിയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ കേന്ദ്രം ബിജെപി സർക്കാർ ഭരിക്കുന്ന ഒരു പഞ്ചായത്താകുമ്പോൾ നമുക്ക് ഫണ്ടുകൾ കൂടുതലായിട്ട് കിട്ടും. അപ്പം നമുക്കതിന് കൂടുതൽ വികസനങ്ങൾ അവിടെ വരുത്താൻ പറ്റും. ഇതുപോലെ റോഡുകളൊക്കെ നല്ല റോഡുകളാക്കി ഇപ്പം തന്നെ ഒത്തിരി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡ് അതൊക്കെ നമുക്ക് നവീകരിച്ച് നല്ല റോഡുകളാക്കി ചെയ്യാനൊക്കെ നമ്മളെക്കൊണ്ട് പറ്റും. അതിന്റെയൊക്കെ ഒരു എല്ലാ മേഖലകളിലും പിന്നെ നല്ലൊരു വികസനം വരണമെന്നുള്ളതാണ് എല്ലാ മേഖലകളിലും. കൃഷിയൊക്കെ ഏറ്റവും കൂടുതൽ വികസിപ്പിച്ചാൽ ഒത്തിരി കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ് കല്ലറക്കാർ. അപ്പം അതിന് പശു വളർത്തി അങ്ങനെയുള്ള ആ മേഖലകളെല്ലാം വികസിക്കണം. പിന്നെ വീടില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ഉണ്ട്. ലൈഫിൻ്റെ പേരെ കിട്ടിയവരൊക്കെ ഉണ്ട്. പക്ഷേ മെയിൻ്റനൻസ് അങ്ങനെയുള്ള കിട്ടുമ്പോൾ നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഭരണം, ആ ഭരണത്തിലിരിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം വികസനങ്ങൾ ആ ഒരു ഗ്രാമത്തിൽ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹം.
അപ്പം നമുക്ക് കല്ലറ പഞ്ചായത്ത് അറിയപ്പെടുന്ന തന്നെ മാലിന്യ വിമുക്ത അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അതിനൊരു മാലിന്യം വിമുക്തമായിട്ടുള്ളൊരു പ്ലാന്റ്, മാലിന്യ പ്ലാന്റ് വേണമെന്നുള്ളൊരു ആവശ്യം ഇപ്പം പലരും ഉന്നയിക്കുന്നുണ്ട്. അപ്പം അതിലൊരു തീരുമാനം ഉണ്ടാക്കുമോ?
അതിലും തീരുമാനം ഉണ്ടാക്കണം. മാലിന്യം അതാ അങ്ങനെ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിലേ ഒരു പൂർണ്ണതയിലെത്താൻ പറ്റുള്ളൂ. ഈ മാലിന്യ വിമുക്തം പൂർണ്ണമായിട്ടെത്താൻ അങ്ങനെ ഒരു പ്ലാന്റ് നമുക്ക് നിർബന്ധമാണ്, അതും വേണം.
ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എവിടം വരെയായി? എല്ലാം ആൾക്കാരെ കാണുക, എല്ലാവരോടും വോട്ട് പ്രചാരണങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ?
ഉണ്ട്. ഞങ്ങളെല്ലാവരും വാർഡുകളിൽ വീട് ഭവന സന്ദർശനമൊക്കെ നടത്തി, കുഴപ്പമില്ല. പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല.
അപ്പം എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുമ്പോ അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ ജയിക്കൂന്നുള്ള?
എല്ലാവരും ആ പ്രതീക്ഷയുണ്ട്, പൂർണ്ണമായൊരു പ്രതീക്ഷയുണ്ട്. പോയയിടത്തെല്ലാം ഇന്നിപ്പം ഇവരുമൊക്കെ കയറിയിട്ട് ഒരു ഒത്തിരി നെഗറ്റീവല്ല പറയുന്നതെങ്കിലും എല്ലാവരുടെയും ഒരു സപ്പോർട്ട്, പ്രതികരണം മാറി ചിന്തിക്കാൻ അവർ തയ്യാറാകുന്നുണ്ട്. എന്നുവെച്ചാൽ അവർ ഇങ്ങോട്ട് പറയുന്ന കഴിഞ്ഞ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇതില്ലായിരുന്നു, അപ്പം ഞങ്ങളൊന്ന് മാറി ചിന്തിക്കുവാന്ന് ഞാൻ ഇന്നലെ കയറിയപ്പോഴത്തേക്ക് കയറിയ കുറച്ച് ആൾക്കാർ
നമ്മുടെ കേരളത്തിൽ നോക്കിയാൽ നമുക്കറിയാം LDF ഭരണമാണെങ്കിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ, ശബരിമല കേസാണെങ്കിൽ പോലും ഒരുപാട് ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ആളുകൾ എന്താണേലും LDFൽ നിന്ന് മാറി UDF അല്ലെങ്കിൽ BJP ആ ഒരു നേതൃത്വത്തിലോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ കല്ലറ പഞ്ചായത്തിൽ BJPയുടെ ഒരു ഭരണം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട്. ഞങ്ങൾ ഭരണം പിടിക്കണമെന്നുള്ള ഒരു നല്ലൊരു പ്രതീക്ഷ ഞങ്ങളുടെ ഇടയിലുണ്ട്, അല്ലേ? ഞങ്ങളുടെ
അപ്പം എന്താണ് കല്ലറക്കാരോട് പറയാനുള്ളത് ഇനി?
എല്ലാവരും ഒന്ന് മാറി ചിന്തിച്ച് BJPക്ക് വോട്ട് ചെയ്യുക എന്ന് ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതിൽ 14 വാർഡിൽ BJP സ്ഥാനാർത്ഥികളുണ്ട്. അവർ വരുമ്പോൾ അവരോടൊപ്പം സഹകരിക്കുക, സഹകരിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ.